ഏയ് ചെങ്ങന്മാരെ, എത്ത കേക്കാതാ, അതൊന്നും പറയണ്ട. ഇന്ന് വെള്ളിയാഴ്ച ലീവായല്ലോ. സായിദ നമ്മളൊപ്പമുള്ള പണിക്കാരനാട്ടാ, നമ്മളെ പടവേരനാണ്, നമ്മളെ തോക്കന്മാരല്ലേ സായിദ് ഇവിടെ. നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയും, നിങ്ങളാരൊക്കെ സുഹൃത്തുക്കളും സ്നേഹിതന്മാരാവും. നമ്മളൊപ്പം കാലങ്ങൾ ഇപ്പൊ രണ്ടു വർഷത്തിലേറെ നമ്മളൊപ്പം പണിക്കാം. അങ്ങനെ രണ്ടാം കൂടി ഇങ്ങനെ നമ്മൾ കുറ്റിപ്പുറം ഭാഗം വീടെടുക്കാൻ വന്നത്. അപ്പൊ നമ്മളെ പൊൻ കുറ്റിപ്പുറം നമ്മളെ ഭാരത പോയിന്റെ സൈഡ് ഉണ്ടല്ലോ, വള്ളം പറ്റിയ ഭാഗം, അത് കണ്ടപ്പോ ഭയങ്കര കൗതുകം.
malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നമ്മൾ റോഡ് പണി എവിടെ ചെയ്യാന്ന് പറഞ്ഞില്ല നിങ്ങള്. കേരളം ദുബായ് ആയിട്ടാന്ന് പറഞ്ഞ malappuram ponnani നമ്മളെ KUTTIPURAM ponnani road പതിനൊന്ന് കിലോമീറ്ററിൽ അഞ്ച് അണ്ടർപാസോട് കൂടി കടന്നു പോണ റോഡിന്റെ ആയിരത്തി അഞ്ഞൂറോളം സീറ്റ് ലൈറ്റുകളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടേ, സീറ്റ് ലൈറ്റിന്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണേ, ഫുള്ള് കണക്ഷന് കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണേ. പിന്നെ നമുക്ക് ഇവിടെ നമുക്കറിയാം ഇവിടെ ഡബ്രൈസ് ഫുള്ള് വർക്കുകൾ തീർന്ന ഭാഗമാണ്. പിന്നെ നമ്മളെ ഡിവൈഡറുകൾ നമ്മളെ സെന്റർ അടക്കം മൂന്ന് ഡിവൈഡറിന്റെ നോക്കി ഇതിന് നമുക്ക് ഇനി പുട്ടിപ്പണി മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും കളറൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിക്കാന്നുള്ളൂ. എന്തായാലും എൻ എച്ച് അറുപത്തി ആറ് ഫുള്ള് വർക്ക്. പിന്നെ ഇത് ഈ കാണുന്നത് വലത്തെ സൈഡിൽ കാണുന്ന നിങ്ങളെ യൂട്ടാൻ ഒന്നല്ല, ഏത് താൽക്കാലികമായിട്ട് അവരുടെ വണ്ടികൾ കടന്നു പോകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ നോക്കി നിങ്ങളെന്താ ഗോഡൗൺ ഒക്കെ വരുന്നുണ്ടല്ലോ നമ്മളെ നമ്മളെ ponnani റോട്ടില്. ഏഹ് എൻ എച്ച് അറുപത്തി ആറിനെ വരവേൽക്കാൻ പുതിയ പുതിയ ഗോഡൗണുകളും ഷോപ്പുകളൊക്കെ വന്ന് കണ്ട് ആകെ തമർപ്പടാവില്ല. മസ്ജിദുൽ ഹക്സ കടവ് മഹല്ല് കമ്മിറ്റി. ഇത് നമുക്ക് ഏകദേശം നമുക്കറിയാം കുറ്റിപ്പുറം വരെ നമ്മളുടെ ഏകദേശം തീർന്നിട്ടുണ്ട്. നമ്മളെ കൂരട ഭാഗത്തേക്ക് എത്തുമ്പോ അവിടെ കുറച്ച് ഏറ്റവും കൂടുതൽ മണ്ണും കാര്യങ്ങളൊക്കെ എടുത്തു പോണോണ്ട് കുറച്ച് കൂടുതൽ വർക്കുകൾ ഉണ്ടെന്നുള്ളത്. ഇവിടെ സാധാ സീതായിട്ട് അന്നത്തെ കാലത്ത് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലം നമ്മളെ ഗവൺമെന്റ് പണ്ടേ കാലത്ത് എടുത്തിട്ടുകൊണ്ട് എന്തായാലോ എത്രയും പെട്ടെന്ന് റോഡ് തീർക്കാനുമായി. പിന്നെ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസും വളാഞ്ചേരി ബൈപ്പാസും എന്ന് പറഞ്ഞാല് നമ്മളെ malappuram ജില്ലയിൽ നിന്നല്ല, നമ്മളെ കേരളത്തിലെ അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മളെ കെ എൻ ആർ സിന്റെ അല്ല, നമ്മളെ കെ എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാത കടന്നു പോകുന്നുണ്ടെങ്കിൽ അറുപത്തി ആറ് കിലോമീറ്ററിൽ ഓരോ ടോളുകളുമായിട്ട് malappuram ജില്ലയിൽ നമ്മളെ ടോള് വരുന്നത് നമ്മളെ വെട്ടിച്ചിറ വെട്ടിച്ചിറയാണ്. അതുകൊണ്ട് നമ്മളിപ്പോ സി ഡി യു ടെൻ നമ്മൾ സർവീസ് റോഡിലേക്ക് കടക്കുന്നു. നമ്മളെന്താ അവിടെ ഫ്ലൈ ഓവറിന് ചെറിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫിക്സ്ഡ് എന്താ പറയുക, നമ്മളെ പാലങ്ങൾ തമ്മിൽ ജോയിന്റ് ആവുന്ന ഭാഗത്ത് നമ്മളെ ആ കമ്പി കൊടുക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ആണ് ഇത്. നമ്മളെ എന്നാക്കി നടപ്പാതയായിട്ടാ, ചെറിയ നടപ്പാതയാണ്. പിന്നെ റിങ് കാര്യങ്ങളൊക്കെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ പെരമ ഫുള്ള് കയറുന്നത് ഇപ്പൊ റിങ് ആണല്ലോ. ആ റിങ്ങുകൾ ഇതാ നമ്മളെ ponnani ഭാഗത്ത് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. പിന്നെ അത് പറയുമ്പോൾ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോട്ടെ, നമ്മളെ നമ്പർ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് bappusworldലും തപ്പിക്കാളി, അപ്പൊ നിങ്ങൾക്ക് കിട്ടും. ഈ ഫ്ലൈ ഓവറുമ്പോ ചെറിയ വർക്ക് നടക്കണോണ്ട് നമ്മളിപ്പോ സർവീസ് റോഡിലേക്ക് ഇറങ്ങിയാണ്. സർവീസ് റോഡ് നമുക്ക് ഫൈനലായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ സൈഡിൽ കാണുന്ന ഈ ബോർഡറുകൾ ഇതാ, ഇത് നമ്മളെ റോഡിന്റെ ഭിത്തിക്ക് നമ്മളെ കട്ടക്കൊരു ഇത് പവർ വരാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര അടി ഗ്യാപ്പിൽ നമ്മളൊരു കോൺക്രീറ്റ് ചെയ്യണതാണ്. നമുക്ക് ചെടി വെക്കാം, ന്യൂയോർക്ക് സിസ്റ്റാക്കി നമുക്ക് പലതും ചെയ്യാം. പെട്ടെന്നൊരു വണ്ടിക്കാരൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കേറിക്കും ചെച്ചാ. ഏത് നമ്മളെ അമ്മിക്കുട്ടി വരുന്ന വരവുണ്ട്, നേഴ്സറി കുട്ടി ഒരു ചളി ആയിട്ടില്ല. കണ്ട് നമ്മള് പണ്ടേ പറഞ്ഞതാണ് നമ്മളെ അമ്മിക്കുട്ടി, ദേശീയപാതയുടെ അമ്മിക്കുട്ടി. എന്താല്ലേ ചൊറുക്ക്. ഏ ഇതൊക്കെ നമ്മളെ കെ എൻ ആർ സിന്റെ ഉണ്ടല്ലോ, കെ എൻ ആർ സിന്റെ അസ്ത്രം എന്ന് പറയാം, അസ്ത്രം. ഏ ഐ പൊളിക്കും. ആ അതാണ് വേണ്ടത്. ഇവിടെ ആകെ ചളി പിളിയാണ്. അപ്പൊ പിന്നെ നമ്മള് അമ്മിക്കുട്ടി കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങള് കണ്ടങ്ങളെ ആ നിക്കണത് ആരാ? നമ്മളെ നെണ്ടാണ്. എൻ എച്ച് അറുപത്തി ആറ് കേരളത്തിലേക്ക് ഫസ്റ്റിലായിട്ട് കടന്നു വന്ന ഒരു വണ്ടിയാണ് മുത്തുമണിയാളെ നമ്മളെ നെണ്ട് എന്ന് വിശേഷിപ്പിക്കുന്ന ആ സാധനം. ആ സാധനം നമ്മളെ വിദേശ നിർമ്മിത ലോകത്ത് നമ്മൾ എന്താ റോഡുകൾ ഏറ്റവും കൂടുതൽ സെറ്റപ്പിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഈ സാധനം നമ്മളെ കേരളത്തിൽ വരുമെന്ന്. എന്താ നമ്മളെ അണ്ടർപാസ് കണ്ടില്ല നിങ്ങള് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിക്കണേ. ഏ ഇവിടെ റോഡ് കുറച്ച് മോശമാണ്, കുറച്ച് കഴിഞ്ഞാൽ ശരി. ആ ആരപ്പ അത് റോഡ് മാറി വന്നതാണല്ലോ വലിയൊരു സാധനം. ആണ് നോക്കി നിങ്ങൾ അണ്ടർപാസിന്റെ ഉള്ളിൽ കണ്ട് പോകുമ്പോഴേ ഏ ചെറുതായിട്ട് കണ്ടങ്ങളെ ഇത് ഒരേ ബ്ലോക്ക് ആക്കി. നമ്മൾ അണ്ടർപാസിന്റെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ, നമ്മളെ പെയിന്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ അണ്ടർപാസിന്റെ കഴിഞ്ഞിക്കണേ. പിന്നെ നമ്മൾ ഇവിടുന്ന് എല്ലാം യൂട്ടാൻ തിരിഞ്ഞ് നമ്മളിങ്ങനെ കയറി നോക്കുക. ഏ നമ്മളിവിടെ വെല്ലം കട്ട് ചെയ്തിട്ട് നേരെ ഈ അമ്മിക്കുട്ടിന്റെ കുറച്ച് ഇസൈഡ് കൂടി ഇങ്ങനെ പോവാ. അപ്പൊ നമ്മള് നരീപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് നോക്കി നരീപ്പറമ്പുള്ള നമ്മളെ ഷോപ്പുകളൊക്കെ കണ്ടില്ല നിങ്ങളെ? ഇവിടെ കുറച്ച് ഈ നരീപ്പറമ്പ് ഭാഗത്ത് നിന്ന് കണ്ടാ ഇവിടെ നമുക്ക് ഏകദേശം ഒരു എട്ട് മീറ്റർ ഒമ്പത് മീറ്ററോളം നമ്മളെ വാള് ഹൈറ്റ് ഉണ്ട് കേട്ടാ. ഇതാണ് നമ്മളെ നെണ്ട്, ആസ്ഥാന കെ എൻ ആറിന്റെ സ്വന്തം വജ്രായുധം നെണ്ട്. ഹൈ കെ എൻ ആറിന്റെ ചെമ്പ് വരുന്നുണ്ട് കണ്ട. ഇവിടെ ഫൈനലായിട്ട് ഫിനിഷ് വർക്ക് നമ്മളെ സർവീസ് റോഡിന്റെ ഡാറിങ് ആണ് അവസാനമായിട്ട് ചെയ്യാനുള്ളത്. നമ്മളെ നിലവില് എൻ എച്ച് അറുപത്തി ആറിന്റെ കംപ്ലീറ്റ് വർക്കുകൾ മേലെ കഴിഞ്ഞിരിക്കണേ. ഞാൻ പറഞ്ഞില്ലേ പാച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ബാവ വന്ന് ഗൾഫുകാരനായപ്പോ എന്താ ബാവ കുറച്ച് കായ്ക്കാരനായതുകൊണ്ട് ഓനെ കിട്ടണിയാ മക്കളെ. എത്താ ചെജ്ജാ നിങ്ങൾ ഇന്നെ താച്ചിട്ടൊന്നും കാര്യമില്ല. ഓന് നമ്മളെ എന്താ പറയാ മുതലാക്കി എടുത്തേ മുതലേ ഇന്ന്. പക്ഷെ പറഞ്ഞിട്ടത്തെ കാര്യം ഇപ്പൊ നമ്മള് കണ്ടാ നിങ്ങളെ സീറ്റ് ലൈറ്റ് നമ്മളെ ponnani കഴിഞ്ഞപ്പോ നമ്മൾ നരീപ്പറമ്പ് ഇങ്ങനെ കഴിഞ്ഞ് നമ്മളിപ്പോ എന്താ നമ്മളിനിപ്പോ അയിങ്കലം കൂരട ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ വന്നിട്ട് നമ്മൾ കുറ്റിപ്പുറം ജംഗ്ഷന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താല്ലേ ഇത് കുറച്ച് മണ്ണുകൾ കൂമ്പാരായതാണ്. ഈ മണ്ണ് പഠിച്ചിട്ടാണ് നമ്മള് ഫൈനലായിട്ട്. പിന്നെ നമ്മളെന്താ പറയണ അറിയോ? കടിഞ്ഞ കൈ കൈ കടിഞ്ഞാ ഏ അതല്ലേ നമ്മള് കണ്ട രാവിലെ നമ്മള് വെള്ളിയാഴ്ച രാവിലെയാണ്, വെള്ളിയാഴ്ച രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഈ വീഡിയോ എടുക്കണേ. നമ്മൾ നിങ്ങൾക്ക് അറിയാം നമ്മൾ പണിത്തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നുണ്ട്. bappusworld YouTube ചാനലിൽ നിന്ന് കൂടെ തന്നെ നേരെ ഇൻസ്റ്റാഗ്രാമൊക്കെ bappusworld നിങ്ങൾക്ക് അറിയാം പടവ് മരാമത്ത് പണികളാണെന്ന്. അപ്പൊ അവിടെ അറിയാം നമ്മൾ ഈ പണി കൂടുതലുണ്ടാകുമ്പോ നിങ്ങൾക്ക് അറിയാം റോഡിന്റെ വീഡിയോ കുറച്ച് കുറയും, യൂട്യൂബിൽ നമ്മളെ കാണാൻ കുറച്ച് കമ്മി ഉണ്ടാവും. അപ്പൊ പണി ഇല്ലാത്ത ടൈമിൽ നമ്മളിപ്പോ മിഞ്ഞാ നമ്മൾ വന്നില്ല, മിഞ്ഞാ നമ്മൾ രണ്ടത്താണി ഭാഗത്ത് നടന്ന സംഭവങ്ങൾ നിങ്ങൾ വീഡിയോ കണ്ട ശേഷം പിന്നെ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വീഡിയോ എടുത്തിട്ട് ഒരു ഏഴ് മണിക്ക് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പൊ മനസ്സിലാക്കണം നമ്മളെ ഈ ടേസ്റ്റ് നമ്മളെ ഈ മനസ്സിലുള്ള സംഭവം ഉണ്ടല്ലോ, ഏ ഇത് തീർന്നിട്ടില്ല. പിന്നെ ഇവിടെ ഏഴ് മീറ്റർ നമ്മളെ എന്താ നരിപ്പറമ്പ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്ത വരുന്ന അണ്ടർപാസ് ആണ് ഈ കാണുന്നത് വലത്തെ സൈഡില്. ഇവിടെ ഒരു ഏകദേശം മെയിൻ ടോപ്പ് ഹൈറ്റ് വരുന്നത് എട്ട് മീറ്റർ എട്ട് മീറ്റർ ഒമ്പത് മീറ്ററിന്റെ ഹൈറ്റ് ആണ് ഇപ്പൊ ഈ ടോപ്പ് നിലവിൽ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ കഴിഞ്ഞ് വെള്ളപ്പൊക്കം വന്ന അള്ളാഹ് ആയാലും മേലെടുത്ത് ചാടാൻ പറ്റുന്ന ഫുള്ള് പച്ചപ്പാച്ചങ്ങായി. മഴ പെയ്ത ആകെ വനിതാ വീട്ടിലെ ഹൂണ് കണ്ടാ. അണ്ടർപാസിന്റെ ഉള്ളിൽ കൂടി വണ്ടികൾ കടന്നു പോണണ്ട. പന്തേപാലം. ഓ എന്റെ അമ്മോ, ഇതേതാ മാത്തൂർ എന്ന് പറഞ്ഞൊരു ബോർഡ്. അത് എന്ത് സംഭവം? മാത്തൂർ മാത്തൂർ റോഡാണ് അല്ലേ? ഓരോ നാട്ട് നവീകരണ കലാലയം മെയ് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒമ്പത് ശനി. ഇവിടെ നമ്മൾ മേലെ കാണുന്ന നമ്മുടെ ഡിവൈഡർ ഇതാ. ഡിവൈഡറിന് നമുക്ക് എന്താ പറയാ, കുറച്ച് നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ല. ഇവിടെ കുറച്ച് ഭാഗട്ടാ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് എന്താ പറയാ, നമ്മളെ സർവീസ് റോഡിന്റെ ഡ്രെയിനേജ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ തോടിന്റെ മേൽ കൂടിയാണ് നമ്മളെ പാലം കുറച്ച് പോണത്. നമ്മളെ നമ്മളെ സ്വാഗതമ്മാട് ബൈപ്പാസിലും ഇങ്ങനെ ഒരു അവസ്ഥ വരാറുണ്ട്. പിന്നെ നമ്മളിതിൽ ഒരുപാട് മീൻ പിടിച്ചതാണ്. ഇപ്പൊ വള്ളം കയറി ആകെ ജാമ്പുവാന്റെ കോലായി വെച്ചായി കഥായി. മീനാളൊക്കെ ടൂറ് പോയി തോന്നണ്. ഇപ്പൊ നമ്മളെ പതിനൊന്ന് കിലോമീറ്റർ നമ്മളെ ponnaniന്ന് നമ്മളെ കുറ്റിപ്പുറത്തേക്ക് വരുന്നതിന്റെ ഇടയിൽ ഇതാ കുറച്ച് നമ്മളെ നരീപ്പറമ്പ് അയ്യങ്കാലത്തിന്റെ ഇടയിൽ കുറച്ച് ഭാഗം ഉണ്ടാ റോഡിന്റെ വർക്കുകൾ കുറച്ച് ഭാഗം തീരാണ്ട്. അതെന്താറോ ഇത് ഒറ്റയടിക്ക് തീർത്തവിടെ മാത്രം ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോ ഇന്നൊന്നും കിട്ടൂല, ഞാനൊക്കെ ഫുള്ള് ബിസി ആയിക്കാരം. ഏഹ് അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, നമ്മളിത് മൊത്തത്തിൽ തീർക്കണ്ട. നമുക്ക് ഏകദേശം മൂന്ന് കൊല്ലം കരാറൊക്കെ തീരുമാനമായിക്കണ്, മൂന്ന് കൊല്ലൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി നമ്മൾ അത് ഉണ്ടിച്ചിട്ട് നിക്കണ്ട. സർവീസ് റോഡാണല്ലോ ഈ തൂർന്നെടുക്കണത്. ഇപ്പൊ ഇവിടെ കുറെ ഡിവൈഡറുകൾ ഇതാ പൊളിച്ചു കൊടുത്തിട്ടിരിക്കണേ. ഇത് ഫിറ്റ് ചെയ്തത് വീണ്ടും റീവർക്കിന് വേണ്ടി പൊളിച്ചു ഒഴിവാക്കിയല്ലോ. അതെന്ത് പറ്റിയതാ? നിലവിലുള്ള റോഡിന്റെ കോൺക്രീറ്റ് ഇതാ കുറെ കൊടുന്ന് നിരത്തിക്കണേ. ഇവിടെ എന്തോ ഫാൾട്ട് സംഭവിച്ചാ. ഏ നമ്മളെ പഴയ റോഡും പുതിയ റോഡുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ കൊടുക്കണല്ലോ. ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ചാണ് പോയി നോക്കാം എന്താ അവസ്ഥകള്. പിന്നെ നമ്മളെ നെയിം ബോർഡ് വരാനുള്ള ബോർഡിന്റെ കുറ്റികളൊക്കെ കണ്ടങ്ങളെ. ഇനി കുറച്ച് നമ്മളിങ്ങനെ ടൂണില്ലാതെ പോയി നോക്കിയാലോ. ഇത് കണ്ടങ്ങളെ നെയിം ബോർഡ് നെയിം ബോർഡ് വെക്കാനുള്ളത് കണ്ട. ക്യാമറ ആയാലും നെയിം ബോർഡ് ആയാലും അള്ളാഹ് ആയാലും എന്തായാലും ബോർഡ് വെക്കാനുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം നമ്മളെ കോട്ടക്കല് പുത്തൂര് ബൈപ്പാസിലാണെങ്കിൽ ഒരുപാട് തെരുവോര കച്ചവടങ്ങളൊക്കെ പൊളിച്ചു പോയി. നമ്മളെ എടരിക്കോട് കോട്ടക്കല് മുനിസിപ്പാലിറ്റി, മറ്റേ ഒതുക്കുങ്ങൽ മുനിസിപ്പാലിറ്റി, അതുപോലെ നമ്മളെ എന്താ പറയാ ഈ ponnani ഭാഗത്തൊക്കെ ഒരുപാട് ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇത് നിലവിലെ റോഡ് സർവീസ് റോഡ്. ഇതൊക്കെ നമ്മളെ ലൈറ്റ്, സീറ്റ് ലൈറ്റ്, ബോർഡ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരുപാട് ടൂൾസുകൾ കണ്ടങ്ങളെ. ഇതൊക്കെ നമ്മൾ ഒരു നിർമ്മിത മറ്റേ സ്റ്റീൽ കോട്ടിങ് സാധനം നേരെ നോക്കി പുറത്തുനിന്ന് കടന്ന് വന്നതാണ്. അല്ലാതെ ഇവിടെ ഫിറ്റിങ്ങും കാര്യങ്ങളൊന്നുമല്ല. നമ്മളെ malappuram ജില്ലയ്ക്കുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ, ഏത് ഈ ബോർഡുകൾ വെക്കാനുള്ള കംപ്ലീറ്റ് സാധനങ്ങളാണ് ഈ റോട്ടുമ്പോ ഫുള്ള് നിരന്ന് കിടക്കണത്. കണ്ടങ്ങളെ ഏറ്റവും കൂടുതൽ ഇവിടെയാണ് നമ്മളിവിടെ കൊടുത്തു വെച്ചത്. അപ്പൊ ആൾക്കാർ പോലെ ചീറിപ്പാഞ്ഞു പോണ പോക്കണ്ട മക്കളെ.
പിന്നെ നമുക്ക് ഈ ഇവിടെ അയിങ്കൽ എത്തുന്നതിന് മുന്നേ പുതിയൊരു പെട്രോൾ പമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എച്ച് പി പെട്രോൾ പമ്പ്, അത് വലത്തെ സൈഡിലാണ്. നമ്മൾ ponnani ഭാഗത്ത് നിന്ന് ഇങ്ങനെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ വലത്തെ സൈഡിലാണ്. പിന്നെ ഇടത്തെ സൈഡിൽ നിങ്ങൾ ആക്രിക്കാരെന്ന് വിചാരിക്കണ്ട, ജാമ്പുവാന്റെ കാലത്തുള്ള കുറെ വണ്ടികളിലെ എത്താ കഥ. ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോ പൊളിച്ചു വെക്കും വണ്ടികള്. എന്താ അറിയോ, കേറുന്ന മുതലുകളൊക്കെ പൊളിച്ചിപ്പോ നമ്മള് മുംബൈ മഹാരാഷ്ട്ര പത്ത് ലൈനിന്റെ റോഡ് വർക്കിന് കെ എൻ ആർ സി നമ്മളെ കോട്ടക്കൽ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിൽ നിന്ന് സാധനങ്ങൾ കയറ്റി പോക്ക് തുടങ്ങിയപ്പോ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോ പറയണേ മുംബൈ മഹാരാഷ്ട്ര അവിടെ പത്ത് ലൈനിന്റെ റോഡ് വർക്ക് വരുന്നുണ്ട്. അപ്പൊ ആ റോഡ് വർക്കിന്റെ സാധനങ്ങൾ ഇവിടുന്ന് പാലത്തിന്റെ സാധനങ്ങൾ കയറ്റി കൊണ്ടുപോവാണെന്ന്. അപ്പൊ കണ്ടങ്ങളെ ഓരോരുത്തർക്കും ഓരോ ഭാഗം ഇതൊക്കെ ഇതൊക്കെ പൊളിച്ചാൻ കൊടുക്കാനുള്ള വണ്ടികളാണ്. ഒരു പേടിയും പേടിച്ചാണ് ജാമ്പോന്റെ കാലത്തുള്ള വണ്ടികളൊക്കെ പൊളിച്ചു നമ്മൾ ഫുള്ള് സെറ്റ് ആക്കും. ഇപ്പൊ നമ്മള് അയിങ്കലം ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ കുറച്ച് അവിടെ പോയാൽ നിങ്ങൾക്ക് അറിയാം. ആ പെട്രോൾ പമ്പ് കണ്ടില്ല നിങ്ങളെ? ഇനി ponnani ഭാഗത്തേക്ക് വരുമ്പോ പെട്രോൾ പമ്പ് കണ്ടില്ല എന്ന് ആരും പറയണ്ട. ഇനി ഇതാ ഇടത്തെ സൈഡിൽ പെട്രോൾ പമ്പ് തന്നെ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. കുറെ ദിവസമെങ്കിലും ഇതിന്റെ വർക്ക് നടക്കൽ തുടങ്ങിയിട്ട് എന്റെ നൂറ് ശതമാനം സംശയം ഞാൻ ആരെങ്കിലും കമന്റിലൊന്ന് അറിയിക്കും, ഇത് പെട്രോൾ പമ്പാണോ സംശയം രണ്ട് സൈഡിലും. പിന്നെ നമ്മളെ അയിങ്കലം ഭാഗത്തേക്ക് എത്തുന്നതിന് മുന്നേ നമ്മളെ ഫ്ലൈ ഓവറിന്റെ ധാറിട്ട് ഫൈനലായിട്ട് പണി കഴിഞ്ഞ ഭാഗമാണ് കെ എൻ ആർ സിന്റെ കണ്ടങ്ങളെ. എന്താല്ലേ എത്ര ലുക്കും ചോർക്കും നിങ്ങളെ എവിടുന്നെങ്കിലും കാണും മക്കളെ. ഇതിന് സൗദി അറേബ്യ ദുബായിൽ വന്നിട്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ അറിയോ, കേരളം ദുബായ് ആയി നമ്മൾ ദുബായിന്റെ പകുതിയെങ്കിലും നമ്മൾ ആക്കും. എന്താ അറിയോ, കേരളം പോയ അങ്ങനെ കടന്നു പോയ കാര്യമില്ല. Street light, service road, drainage എല്ലാ വർക്കും ഫുള്ള് തീർന്നു. എത്തല്ലേ. അതെ, ഇവിടെ നമ്മള് നെല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ദമ്മായി പാടങ്ങളും നെല്ല് കൃഷിയൊക്കെ കഴിഞ്ഞ് വയസ്സുകാർക്ക് പോകുമ്പോഴേ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റിന്റെ ഒരു മേഖല ആയിട്ട് തന്നെ ഇവിടെ വരും. ഇവിടെ നമ്മളെന്താ പറഞ്ഞാല് നമുക്ക് ഈ രണ്ട് സൈഡും പാടവേ നമ്മുടെ സൂപ്പർ മാർക്കറ്റാണ് നമ്മളെ അയിങ്കലത്തുള്ള. അപ്പൊ അതിന്റെ മേൽഭാഗം നമ്മളെ ഫ്ലൈ ഓവർ നമ്മളെ അയിങ്കല ഭാഗത്തേക്ക് നമ്മളിങ്ങനെ വന്നു. അയിങ്കലത്തെ ഇവിടെ ഫൈനലായിട്ട് വർക്കുകൾ കഴിഞ്ഞ അവസാന ഫിനിഷ് വർക്കിലാണ് ഇപ്പൊ നമ്മൾ നടക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ വല്ല ചങ്ങായിമാർ നിങ്ങൾ അന്ന് ചോദിച്ചാലും നിങ്ങൾ വല്ല കമന്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാ. ഒരു മനുഷ്യൻ ഗ്രീസ് ചെയ്യാതെ തൊള്ളയിട്ട് ഓയിൽ ചെയ്യാതെ ഇത്രയും തോന്നെ വർക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുമ്പോ നോക്കി എനിക്ക് ഏതായാലും പിരാന്താണ് നാട്ടുകാർ ഏതായാലും പറയുന്നത്. ആരുണ്ടല്ലോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്ത് നിങ്ങൾ വീഡിയോ കണ്ടോ പോയെന്ന് എനിക്കറിയില്ല. നമ്മളെന്താ നമ്മളെ പഴയ സുഹൃത്ത് സ്നേഹിതന്മാരെ ഈ വളവ് കണ്ടങ്ങളെ നമുക്ക് ആ നൂറ് മീറ്റർ അപ്പുറത്തോട്ട് പോകുമ്പോ നല്ലൊരു വളവാണ്. പക്ഷെ നമ്മൾ ഇവിടെ എത്തുമ്പോ നമുക്കൊരു വളവ് കുറച്ച് അപ്പുറത്തായി തോന്നും, കുറച്ചും കൂടെ ആണ്ട് വരുമ്പോ കുറച്ച് അപ്പുറത്തായി തോന്നും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം അറിയാം നൂറ്റി ഇരുപത് നമ്മളെ ഈ road K N R C നമ്മളെ റോഡ് സ്പീഡ് കാണിക്കുന്നത്. സ്പീഡ് ട്രാക്ക് നൂറ്റി ഇരുപത് സ്പീഡിൽ പോണ വണ്ടി ആലിമെന്ന് കജ്ജെടുത്താൽ ഓട്ടോമാറ്റിക് വളയും. അത് നമ്മളെ റോഡ് ചില ഭാഗം വളവെത്തുമ്പോ നമുക്ക് കാണാം ഇടത്തെ സൈഡ് കുറച്ചിങ്ങനെ പൊന്തിയിട്ടേ കാരണം വലത്തെ സൈഡ് കുറച്ച് താന്നിട്ടാവും. അപ്പൊ എന്താ പറയാ, നമ്മളെ കൈമ ആലിമ പവർ ഇല്ലെങ്കിലും ആ ഓട്ടോമാറ്റിക് വണ്ടി ഓടിയുന്ന സിസ്റ്റമാണ് നമ്മളെ റോഡിന് വരില്ല. അപ്പൊ നിങ്ങൾ ഈ എന്റെ തന്ത കുളിച്ചു, സംഭവം ശരിയാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കജ്ജും വിട്ടിക്കാണ്ട് ഇതിൽ കൂടെ ഒന്ന് വണ്ടി ഡ്രൈവ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും വിധി ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ എനിക്ക് കമന്റിൽ വരിക. ഏ അള്ളാഹ് പഠിച്ചോ എല്ലാരും കാത്തു രക്ഷിക്കട്ടെ. തമാശയാണ് മക്കളെ, ഇതൊന്നും കേട്ടിക്കാണ്ട് നിങ്ങള് ഇതാവണ്ട. ഏത് ഇതൊക്കെ നമ്മളെ ടൈം പാസ് ആണ്. അപ്പൊ നമ്മളെ കൂരിയുടെ ഭാഗത്തേക്ക് എത്തി. കൂരിയുടെ ഭാഗത്ത് നിന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ മണ്ണുകളും കാര്യങ്ങളും എടുത്തു പോയ സ്ഥലമാണ് നമ്മളെ കുറ്റിപ്പുറത്തേക്ക്. നമ്മളെ പതിനൊന്ന് കിലോമീറ്റർ വളാഞ്ചേരി, എന്താ പറയാ വളാഞ്ചേരി നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് ponnani ടു പതിനൊന്ന് കിലോമീറ്റർ ദേശീയപാത ഏറ്റവും കൂടുതൽ പണി കഴിഞ്ഞ ഭാഗം നമ്മളെ കൂരയുടെ ഭാഗമാണ്. ഒന്ന് കണ്ടു നോക്കി മക്കളെ കൂരയുടെ ആ ഡിസൈന്. കണ്ടെങ്കിൽ നിങ്ങൾ കാണുമ്പോ ചെറിയ വളവായി തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്നും വളവല്ല മക്കളെ, വളവല്ല. ഇതൊക്കെ എന്താ അറിയോ മമ്മൂട്ടി ഭയങ്കര പറഞ്ഞേക്കാണ്. ഇതൊന്നും എന്ത് ഈ സീറ്റ് ലൈറ്റ് മൊത്തം കത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, രാത്രിയൊക്കെ നമ്മളെ ദേശീയപാത വഴി കൂടെ നമുക്ക് രാത്രി ഒരു ലേഡീസിനൊക്കെ സുരക്ഷമായിട്ട് നമ്മളെ കേരളത്തിൽ കൂടി കുഴപ്പമുണ്ടായിട്ടെന്നെ പറഞ്ഞില്ല, സുരക്ഷമായിട്ട് യാത്ര ചെയ്യാം. എന്തായാലും ഇത്ര ലൈറ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ ക്രൈമും കാര്യങ്ങളൊക്കെ കുറെ കുറയുന്നാണ് നമ്മളെ വിശ്വാസം. ഇപ്പൊ നമ്മളെ കൂരയുടെ ഭാഗത്താണെങ്കിൽ പുതിയ റിസോർട്ടിന്റെ പണി തേപ്പടക്കണേ പഠിച്ചോനെ, ഇതെന്താ സംഭവം? അപ്പൊ കെ എൻ ആർ സിന്റെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ചുട്ടുവെച്ച സ്ഥലമാണ് നമ്മളെ കൂരയുടെ. കൂരയുടെ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ എത്തി. ഇവിടെ വേണ്ട എലി ബിസ്ക്കറ്റ് കാർന്ന് നോക്കി പെര കാർന്ന് പോയത് കണ്ടങ്ങള്. ഏ അതൊന്നും പറയണ്ട, അതുപോലെ പുതിയ പെര ഉണ്ടാക്കി അപ്പുറത്തേക്ക്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ പോയി നോക്കാം. കണ്ടില്ലേ നമ്മളെ സൈഡ് വാള് ഡിവൈഡർ വെക്കാനുള്ള ആ ഇതാണ് ചുട്ടു വെച്ചിട്ടുള്ളത്. പക്ഷെ ഈ നമ്മളെ ഇടത്തെ സൈഡിൽ ഓരോ ഷോപ്പുകൾ വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. നല്ല പാട ഏരിയയാണ്. പിന്നെ നമുക്കറിയാം ആ സർവീസ് റോഡ് നമ്മളെ കൂരയുടെ ഭാഗത്ത് നിന്ന് നമ്മളെ വരുന്ന ഈ സർവീസ് റോഡ് വലത്തെ സൈഡ് അതിന്റെ അടിക്കൊക്കെ ഒരുപാട് കുണ്ടുകൾ, ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ഭാഗമാണ് ആ കാണേ. പിന്നെ ഇത് ചെയ്തിരിക്കുന്ന ഈ വൈറ്റ് കളർ നമ്മുടെ ഡിവൈഡർ ചെയ്തിരിക്കുന്ന വാട്ടർ പ്രൂഫ് ആണ്. ഏത് ഇച്ചില് പിടിക്കൂല, പായല് പിടിക്കൂല, പായലിനെ എന്നത്തേക്ക് വീടാന്ന് പറയില്ല. ആ സംഭവം വാട്ടർ പ്രൂഫ് ആണ് ഇത്. നമ്മൾ വിചാരിച്ച നമ്മളെ വൈറ്റ് സിമെന്റ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇത്തള കൊണ്ട് പൂശിയാന്നല്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ കണ്ട നമ്മൾ ഈ ജംഗ്ഷൻ ഇങ്ങനെ കഴിഞ്ഞ് നമ്മളെ കുറ്റിപ്പുറം എത്തി. കുറ്റിപ്പുറം നമ്മളെ എന്താ പറയാ നമ്മളെ ഭാരതപ്പുഴക്ക് മൂലെ നാലാമത്തെ പാലം എന്നൊക്കെ പറഞ്ഞാൽ കുറ്റിപ്പുറം ഇപ്പൊ നമുക്കറിയാം കുറ്റിപ്പുറം രണ്ടാമത്തെ പാലാണ് കുറ്റിപ്പുറം വന്നത്, മെയിൻ പാലം കേരളത്തിലെ. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ പറയാ നമ്മളെ കുമ്പിടി ബ്രിഡ്ജ് പറഞ്ഞ കുറ്റിപ്പുറത്ത് മൂന്നാമത്തെ പാലം വന്ന്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കുറ്റിപ്പുറം പാലം ponnani ഭാഗത്ത് നിന്ന് പോകുമ്പോഴേ നമ്മളെന്താ പറയാ ponnani സർവീസ് റോഡിൽ നിന്ന് പോകുമ്പോ നമ്മളെ കുറ്റിപ്പുറത്ത് നിന്ന് യൂട്ടാൻ തിരിയണല്ലോ നമ്മളെ റോഡിന്റെ നടു.
അപ്പൊ അത് തീരാതെ ഇരിക്കാൻ അവിടുന്ന് നമുക്ക് ദുബായ് സെൻട്രൽ ഫോൾട്ട് പോലെ എന്താണ് ഏറ്റവും വലിയൊരു ഫ്ലൈ ഓവർ കണ്ട, കൊച്ചു ഫ്ലൈ ഓവർ കണ്ടെങ്കിൽ വലത്തെ സൈഡിൽ ഒരു നൂറ് മീറ്റർ ലോങ് കാണുന്നുണ്ടെങ്കിലേ വെയിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കൂടി ക്യാമറ തിരിക്കുമ്പോ നിങ്ങൾക്ക് കാണാം. അതാണ് നമ്മളെ ponnani ഇടത്തെ സൈഡിൽ നിന്ന് വരുന്ന സർവീസ് റോഡിലുള്ളത്. നമ്മൾ എടപ്പാൾ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ എൻ എച്ച് മുറിഞ്ഞ് കിടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടുന്ന് ഫ്ലൈ ഓവർ ആയിട്ട് പൊന്തിട്ട് റാ മോഡല് ഫ്ലൈ ഓവർ പോണ കണ്ട, ആ ഫ്ലൈ ഓവർ കൂടെ കേറിയാൽ നേരെ നമ്മള് എടപ്പാൾ റോട്ടുമൊക്കെ എത്തും. മക്കളെ, ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഭാരതപ്പുഴയുടെ മടിത്തട്ടിൽ വന്ന രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ പാലം. അപ്പൊ ഇത് നമ്മളെ കണ്ടങ്ങളെ ഇവിടുന്ന് ഇങ്ങനെ ഒരു കണ്ട ഒരു കബറ് ചീൻ്റെയൊക്കെ ഒരു കീറി വെച്ചിക്കണേ. ഇതാണ് നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ കടന്ന് പൊന്തിയിട്ട് പോയിട്ട് എടപ്പാൾ പോണവനക്ക് പോവാനുള്ളതാണ് നമ്മളെ ഈ ഫ്ലൈ ഓവർ കണ്ടോളി. അപ്പൊ ഇവിടെ പാലങ്ങൾ എന്ന് പറഞ്ഞാല് പാലങ്ങളുടെ രാജാവായിട്ട് നടക്കുന്ന കുറ്റിപ്പുറം നമ്മളെ മിനി പമ്പ അമ്പലത്തിന്റെ ഭാഗമാണ്. അത് അമ്മിക്കുട്ടി കിടന്ന് നിൽക്കണുണ്ടെങ്കിലേ കെ എൻ ആർ സിയുടെ അസ്ത്രം എന്ന് പറയാം. പിന്നെ ഇതാണ് നമ്മളെ ആ സർവീസ് റോഡ് വന്ന് വരുന്ന മൂന്നാമത്തെ പാലം. ഇതിന്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിരിക്കണേ. മറ്റേ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ ഫുള്ള് വരുന്നത് നമ്മളെ എടപ്പാൾ ഭാഗത്തു നിന്നാണ്. ഇപ്പൊ നമുക്കറിയാം ശബരിമല സീസണാ തോന്നണേ, ഇവിടെ ഒരുപാട് ഭക്തന്മാർ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ പാലത്തിന്റെ ഇവിടെ നമ്മള് മിനി പമ്പ ഭാഗത്തു നിന്നാണ് ഇവര് ഇവിടെ കുളിക്കലും മറ്റേ ഭക്ഷണം ഉണ്ടാക്കലും ഇതൊക്കെ ഇസഡിലൊക്കെ കണ്ടങ്ങളെ ഇവിടെയാണ് കൂടുതൽ റെസ്റ്റ് ടൈം ഇവലെ. ഏ അപ്പൊ ഈ അമ്പലം നമ്മളെ ഈ അമ്പലത്തിന്റെ ഇവിടെയാണ് റെസ്റ്റ് ടൈം. അപ്പൊ നമ്മളെ റോഡ് പണി നടക്കണ്ടിച്ചിട്ട് അവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലട്ടാ. ഉം അതതിന്റെ കാര്യങ്ങൾ. ഇത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴില് നമ്മള് എന്താ പറയാ അന്നത്തെ കിടുക്കാച്ചിടി ഏത് അന്ന് ഇത്ര ഇത്ര വലിയ എഞ്ചിനീയർമാരില്ല, കളക്ടർമാരില്ല, അന്ന് നോക്കാൻ സെൻസസ് ഇല്ല. അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയ ഈ പാലത്തിന് നോക്കി ഒരു കോട്ടോ ബെൻഡോ ഒരു വിള്ളലോ പോലില്ല. ഇടത്തെ സൈഡിൽ നമ്മളെ രണ്ടായിരത്തി എന്താ ഇരുപത്തഞ്ചിൽ പണി കഴിഞ്ഞ നമ്മളെ പാലം അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴില് പണി കഴിഞ്ഞ പാലാണ്. നിങ്ങൾ കാണുമ്പോ തന്നെ അറിയാം ഇത്ര ഇത് അതിന്റെ ഒപ്പം ഒന്ന് പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ ഇതുണ്ടല്ലോ പഴയ കാലത്ത് നമ്മള് പറയാ ആ വെല്ലിപ്പാന്റെ ഒക്കെ പവർ കണ്ടില്ല. അപ്പൊ എന്താ ചേനയും ചാളും തേമ്പും തേങ്ങയൊക്കെ തിന്നിട്ടുള്ള ആ പവറാണെന്ന് പറയില്ല. ഇപ്പൊ എന്താ പറയാ ഇപ്പത്തെ നമ്മളെ ഫാസ്റ്റ് ഫുഡിനും കാര്യത്തിനും അത്ര പവർ കിട്ടൂലെങ്കിലും ഇത് കണ്ടെങ്കിലേ നമ്മളെ ഈ പാലം പതിനൊന്ന് കള്ളികളുണ്ട്. ആ ആർച്ചുകൾ നോക്കി അന്നത്തെ ഡിസൈനും കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ ponnani KUTTIPURAM പാലം കഴിഞ്ഞിട്ട് നമ്മളെ വാള് തന്നെ കണ്ടാണ് ഈ വാള് ഇങ്ങനെ പൊന്തി പോരുന്നത് നമ്മളെ ponnani കുറ്റിപ്പുറം ടൗണിലേക്ക് പോണ സിഗ്നലിന്റെ അവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് നമുക്ക് ഇവിടുന്ന് മൂന്ന് മീറ്ററിലേറെ ഹൈറ്റ് പൊന്തിച്ചിട്ടുമാണ് നമുക്ക് ആ ഫ്ലൈ ഓവറുമൊക്കെ മണ്ണിട്ട് പോവാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാം ഈ വാള് പൊന്തുന്നത് ഒരടി കനത്തിലും ചിലയിടത്ത് എട്ട് ഇഞ്ച് കനത്തിലുമാണ്. ഇത് വിത്ത് ഡ്രെയിനേജ് കൂടിയാണ്. ഡ്രെയിനേജ് കണ്ടെങ്കിലേ ഈ ഡ്രെയിനേജ് ടു ഫ്ലൈ ഓവർ ആണ്. ഒരു സൈഡിൽ ഇങ്ങനെ വാള് പൊന്തും ചെയ്ത് ഒരു സൈഡിൽ ഇങ്ങനെ ഡ്രെയിനേജാ. അമ്മിക്കുട്ടി നമ്മളെ നെണ്ടും കണ്ടങ്ങളെ ഇതിങ്ങനെ കഴിഞ്ഞിട്ട് എന്റെ വീഡിയോ നമ്മൾ ഇങ്ങനെ എന്താ പറയാ നമ്മളിവിടെ ഒരു മിനിറ്റ് കൊണ്ട് നമ്മളിങ്ങനെ വൈൻഡപ്പ് ചെയ്യും. ഇപ്പൊ നമ്മളിങ്ങനെ അറിയാം നമ്മൾ ponnani ഭാഗത്തുനിന്ന് വരുന്ന വീഡിയോ ആണെങ്കിലും നമ്മളെ കുറ്റിപ്പുറം സിഗ്നൽ വരെ നമ്മളെ വീഡിയോ വരുന്നത്. അപ്പൊ സിഗ്നലിന്റെ അവിടെ വെള്ള ഫ്ലൈ ഓവറിന്റെ പണി ആദ്യം തന്നെ കഴിഞ്ഞേ. അപ്പൊ പോലീസുകാർ അവിടെ ഉണ്ട് മക്കളെ. ഞങ്ങൾ ഈ വീഡിയോ എല്ലാം വൈൻഡപ്പ് ചെയ്യാണ്. ഓഫാക്കി കാളാ.